வந்து கண்ணகிக்காக இமயமலையிலேருந்து கல் எடுத்துகிட்டு வந்து அந்த கோயில் கட்டினாங்க. அது கொஞ்சம் பீரியடுக்கு அப்புறம் வந்து அது புரோக்கன் ஆயிடுச்சு.
ഓക്കെ
புரோக்கன் ஆனதுக்கப்புறம் இப்போ வந்து இங்கே சன்னதியில் வச்சுருக்காங்க கண்ணகி.
ഓക്കെ. ഇങ്ങ ആര് പൂജ പண்றது ഇങ്ങ?
கண்ணகி தான் இது, கண்ணகி.
വർഷത്തിൽ ഒരു ദിവസം മാത്രം പ്രവേശനമുള്ള വനം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1300 മീറ്റർ ഉയരത്തിൽ മലമുകളിലെ പുരാതന ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര മനോഹരം തന്നെയായിരിക്കും. കൊടും കാടിനുള്ളിലൂടെ 26 കിലോമീറ്റർ കാൽനടയായി പോയി വരാമെന്നതാണ് എന്നെ ഈ യാത്രയിലേക്ക് നയിച്ചത്. പെരിയാർ ടൈഗർ റിസർവ് ഫോറസ്റ്റിനുള്ളിലെ മലകൾ കടന്ന് ചെന്നെത്തുന്നത് മലയാളിക്കും തമിഴനും ഒരുപോലെ കഥകളും ഐതിഹ്യവുമുള്ള മംഗളാദേവി, അതായത് സാക്ഷാൽ കണ്ണകി വാഴുന്നിടത്തേക്കാണ്. ഐതിഹ്യങ്ങൾ എന്തായാലും ഈ യാത്ര മനോഹരമായിരുന്നു. കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുവാനായി എത്തുന്നവരും കണ്ണകിയെയും മംഗളാദേവിയെയും കണ്ട് ഭക്തിയിൽ മനം നിറയ്ക്കാനെത്തുന്നവരും ഇവിടെ വന്നു പോകുന്നു. കുമളിയിൽ നിന്ന് കാൽനടയായും ട്രിപ്പ് ജീപ്പിലും പ്രത്യേകം അനുമതി ലഭിച്ച വാഹനങ്ങളിലും മലമുകളിലേക്ക് എത്തിച്ചേരാം. കൂടാതെ തമിഴ്നാട്ടിലെ ലോവർ ക്യാമ്പിലൂടെ കുത്തനെയുള്ള കാട്ടുവഴികൾ കടന്ന് ഇവിടെ എത്താം. കുമളിയിൽ നിന്ന് പുലർച്ചെ 6 മണി മുതൽ ട്രിപ്പ് ജീപ്പുകൾ സർവീസ് തുടങ്ങും. ഞങ്ങൾ 6 പേരടങ്ങുന്ന സംഘം alappuzha-യിൽ നിന്ന് 10 മണിയോടെ കുമളിയിൽ മംഗളാദേവി യാത്ര തുടങ്ങുന്ന സ്ഥലത്ത് എത്തി. ഈ സമയം തന്നെ 1000-ഓളം ജീപ്പുകൾ കാടുകൾ കടന്ന് മലയിലേക്ക് കയറിപ്പോയതായി അറിഞ്ഞു.
പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും പ്രവേശിക്കുവാൻ വേണ്ടി ഇവിടെ ഒരു ചെക്കിംഗ് ഉണ്ട്. അതിനുശേഷമേ വണ്ടി അകത്തേക്ക് കടത്തിവിടൂ. കടന്നു വരുന്ന വഴികളിലൊന്നും ഒരു തുള്ളി പ്ലാസ്റ്റിക് പോലും.
ഈ കാണുന്നതൊരു ചെക്കിംഗ് പോയിൻ്റാണ്. കേരള വനം വന്യജീവി വകുപ്പിൻ്റെയും തമിഴ്നാട് സർക്കാരിൻ്റെയും മെഡിക്കൽ ടീമും മറ്റുമടങ്ങുന്ന ഒരു ചെക്കിംഗ് പോയിൻ്റാണ്. ഇവിടെ പ്ലാസ്റ്റിക്കുകൾ പൂർണ്ണമായും ഉപേക്ഷിച്ചതിന് ശേഷം വേണം നമ്മൾ വനത്തിലേക്ക് കടക്കുവാൻ. വനത്തിനുള്ളിൽ ഒരു പ്ലാസ്റ്റിക് പോലും ഉപേക്ഷിക്കുവാൻ പാടുള്ളതല്ല. അപ്രകാരം ചെക്കിംഗ് പൂർത്തിയാക്കി വനത്തിനുള്ളിലേക്ക് കടക്കുകയാണ്. കടുവയും കരടിയും ആനയും കാട്ടുപോത്തും തുടങ്ങി മറ്റനവധി മൃഗങ്ങൾ ഈ കാട്ടിലുള്ളതായി പറയപ്പെടുന്നു. യാത്ര രസകരമാണ് എന്ന് തന്നെ പറയാം. പ്രധാന പോയിന്റുകളിൽ വനം വന്യജീവി വകുപ്പ് ദാഹജലവും കേരള സർക്കാരിൻ്റെയും തമിഴ്നാട് സർക്കാരിൻ്റെയും മെഡിക്കൽ അത്യാഹിത കേന്ദ്രങ്ങളും ഉണ്ട്.
അറ്റ്മോസ്ഫിയറിൽ നടക്കുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ അല്ലേ? കാട് മൊത്തം കരിഞ്ഞ് അല്ലേ?
അപ്പൊ നീങ്ക എല്ലാ വർഷവും ഇങ്ങ വരുവാங்களா? ഇത് ഒരു മട്ടം താനെ, ഒറ്റ ദിവസം മട്ടം താനെ ഓപ്പൺ. ഓക്കെ. ഇവിടെ പൂജ എന്നെ പൂജ അവിടെ?
കണ്ണകി.
കണ്ണകി.
കണ്ണകി പൂജ.
കണ്ണകി അങ്ങ് മധു കണ്ണകി തെരിയും. മധുരയിൽ നിന്ന് ഓടി ഇങ്ങ തന്നെ വന്നത് അല്ലേ?
மதுரையா நீங்க?
നമുക്ക് വന്ന് കേരള.
மலை வழி ஏறி போனது படிக்கட்டு ஏறி போகிறது சிரமமா இருக்கும் போல. மலை வழி ஏறி போறோம்க்கா, சூப்பரா இருந்துச்சுக்கா. ஒரு அரை மணி நேரம்.
യാത്രാമധ്യേ പരിചയപ്പെട്ട തമിഴമ്മമാർ ഞങ്ങൾക്ക് കമ്പം കൂളെന്ന ഒരു പ്രത്യേക പാനീയവും ബിസ്ക്കറ്റും തന്നു. പിന്നെ തമിഴൻ്റെ സ്നേഹത്തിൽ പൊതിഞ്ഞ കരുതലിൽ ഒരു ഉപദേശവും.
போயிடும் கூட அப்படியே அவங்களுக்கு.
തമ്പി, കൂട്ടമാ വന്താൽ കൂട്ടം
അത്
கூழ் நல்லா இருக்கும், ஹீட்டுக்கு நல்லா இருக்கும் கூழ், கம்மங்கூழ்.
ചേർന്ന് താൻ പോണം.
കമ്പം കൂളും.
கம்மங்கூழ். அக்காக்கு ஒரு டம்ளர்.
കുടിച്ചോ കുടിച്ചോ,
அக்கா அக்கா ஒரு டம்ளர் குடிக்கா, ஒன்றும் செய்யாது.
അത് ഞാൻ മേടിച്ചോ.
இந்தாங்க அக்கா, ஒரு டம்ளர் குடிக்கா, ஒன்றும் செய்யாதுக்கா.
മതി.
ஒரு மடை குடிங்க கொஞ்சம், ஹீட்டுக்கு நல்லது.
തൈരാണപ്പാ.
இல்லைங்க அண்ணாக்கு ஊற்றி கொடுங்க, அப்படியே நான் குடிச்சுக்கிறேன்.
അക്കോ ഇത് പോതും. അവർ ഇപ്പടി സാധനം താപ്പെട്ടത് അവർക്കത് പോതും, എനിക്കത് വേണം.
போதுமா? குடிங்க, ஒரு சின்ன டம்ளர் தான், சின்ன டம்ளர் தான், குடிங்க குடிங்க, பரவாயில்ல.
അല്ല, ഞാൻ ഇവിടെ നിന്നാ സാപ്പിട്ട് പൊറോട്ടയൊക്കെ സാപ്പിട്ട്.
നിങ്ങൾക്കേ തിരിച്ചു കയറിയിട്ട് ഇറങ്ങണമെങ്കിൽ എനർജി വേണം. കുടിച്ചോ.
ஆமா, அப்படியே கூட குடி.
ഇത്തിരിയും കൂടെ തരാം, ഞാൻ തരാം.
ഇത് താൻ കമ്പം കൂള് അല്ലേക്കാ? കമ്പം കൂള് എന്നെ എന്നൊക്കെ ചേർന്നിരിക്കും. തൈര് ഇருக்கு, என்ன இருக்கு?
கம்புன்ட்டு தயிர், அவ்வளோ. இந்த வெங்காயம் எல்லாம் போட்டு thank you. போதுமா? உப்பு, சால்ட்டு
പോതും പോതും പോതും.
സാൾട്ട്, തൈര്, റൈസ് വേണം എനിക്ക്.
இன்னும் கொஞ்சம், இன்னும் கொஞ்சம் குடிங்க.
അവരുടെ ഇത് ഇതിനകത്തിருக்கு.
அப்படியா? சரி, நான் அப்படியே உள்ள போட்டுக்கிறேன் பேக்ல.
அங்கேயே வா.
அங்க കേരളാവിലെ ആലപ്പി.
சென்னையா கேரளாவிலையா?
ആലപ്പി ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഹൗസ് ബോട്ടൊക്കെ ഇരിക്കുമേ.
alappuzha.
alappuzha പോயிருക്കാ?
alappuzha போயிருக்கு போயிருக்கு.
സർവീസ് ജീപ്പുകൾ ഇടതടവില്ലാതെ പോകുന്നതിനാൽ കണ്ണ് മൂടിപ്പോകുന്ന തരത്തിൽ പൊടി പറക്കുകയാണ്. ഇതറിഞ്ഞിരുന്നെങ്കിൽ പൊടിയിൽ നിന്ന് രക്ഷ നേടാനുള്ള സംവിധാനങ്ങളും കൂടെ കൊണ്ടുവരാമായിരുന്നു. അടുത്ത വർഷം എന്തായാലും കാട് കയറുമ്പോൾ പൊടിയിൽ നിന്ന് സംരക്ഷണം നേടാനുള്ള മാർഗം സ്വീകരിച്ചാൽ നമ്മളേവർക്കും നല്ലതാണ്. കാടിനുള്ളിൽ പ്ലാസ്റ്റിക് അനുവദനീയമല്ല എന്നതിനാൽ തന്നെ കാട് പ്ലാസ്റ്റിക് രഹിതമാക്കുന്നതിൽ വനം വന്യജീവി വകുപ്പ് വിജയകരമായി പ്രവർത്തിക്കുന്നുണ്ട്. യാത്രയുടെ ഓരോ ഘട്ടവും പിന്നിടുമ്പോൾ യാത്ര കഠിനമാവുകയാണ്. സമതല പ്രദേശത്തിൽ നിന്ന് പർവ്വതത്തിലേക്ക് എന്ന പോലെ നമ്മൾ ഇന്നനുഭവിക്കുന്ന കൊടും വേനലിൻ്റെ ഭയാനകമായ കാഴ്ച കാട്ടിലും കാണാം.
അടുത്ത വണ്ടി വരും.
കാട് കരിഞ്ഞിരിക്കുകയാണ്.
ഈ വണ്ടി വരുമ്പോഴാണ് നമുക്ക് ആകെ ഭ്രാന്ത് പിടിക്കുന്നത്.
എന്തുകൊണ്ടാണ് കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്ന് മനസ്സിലുണ്ടായ ചോദ്യത്തിന് ഉത്തരവും ഇതുതന്നെ. കാടിൽ പച്ചപ്പില്ല, കരിഞ്ഞിരിക്കുന്നു. പിന്നെങ്ങനെ കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് വരാതിരിക്കും? ജീപ്പിൽ പോകുന്നത് യാത്ര എളുപ്പമാക്കും.
ഇങ്ങനത്തെ വാട്ടർ ഞാനും എടുത്തന്നെ.
എന്നാൽ ജീപ്പ് പോകുന്നത് നടന്നു പോകുന്നവനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന രീതിയിലാണ്.
കാട് പൂക്കണമെങ്കിൽ മഴ പെയ്യണം.
ഇതിനിടയിൽ ആരോ ഒരു മലയാളി പറയുന്നു, ഇവിടെ വികസനമില്ല, റോഡില്ല എന്നൊക്കെ.
നമ്മളീ മരം നമ്മളൊന്ന്
സുഹൃത്തെ, ഇത് കാടാണ്, മൃഗങ്ങളുടെ കാട്. മനുഷ്യവാസന കടന്നു കയറി കാട്ടിൽ മറ്റൊരു കോൺക്രീറ്റ് കാട് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കാം. കാട് കാടായി നിൽക്കട്ടെ, ഇല്ലെങ്കിൽ നാട് നാടല്ലാതാകും.
യാത്രാമധ്യേ നമ്മുടെ സ്വന്തം ബന്ധുക്കളായ കുരങ്ങന്മാരെ അല്ലാതെ ഒരു മൃഗത്തെ പോലും കണ്ടില്ല. മനുഷ്യൻ്റെയും വാഹനങ്ങളുടെയും ശബ്ദം കേട്ട് കാടിൻ്റെ വന്യതയിലേക്ക് ഓടി ഒളിച്ചതാകാം. ഇത് വാഹനങ്ങൾ പോകുന്ന വഴിയിൽ നിന്നും മാറി പൊടിയിൽ നിന്നും രക്ഷ നേടുവാനുള്ള ഒരു ഷോർട്ട് കട്ട് വഴിയാണ്. കുത്തനെയുള്ള കയറ്റമാണ്, കാടാണ്. ഈ കാട്ടിലെല്ലാം വന്യമൃഗങ്ങൾ വന്നു പോയതിൻ്റെ ലക്ഷണങ്ങളുണ്ട്.
ഇല്ലില്ല, പോകത്തില്ലപ്പാ.
ആന പിണ്ടവും കാട്ടുപോത്തിൻ്റെ ചാണകവുമെല്ലാം ഇവിടെ നമുക്ക് കാണുവാൻ സാധിച്ചു. കാട് കയറി വന്ന ഒരുപാട് ആളുകൾ മരച്ചുവട്ടിലും മറ്റുമെല്ലാം വിശ്രമിക്കുന്നുണ്ട്. ഒപ്പം വന്ന ഹാരിസ് വക്കീൽ
മതി.
അവശനാണെങ്കിലും അത് മുഖത്തെങ്ങും കാണിക്കാതെ ഓരോ ചുവടുമടി വെച്ച് മുന്നോട്ട് തന്നെ പോവുകയാണ്.
ആ,
ആ കാണുന്നത് മംഗളാദേവിയിലേക്കുള്ള ഒരു ദീർഘദൂര കാഴ്ചയാണ്. തമിഴ് സംസാരിക്കുന്ന അമ്മമാർ ഒരു ക്ഷീണവുമില്ലാതെ അതിവേഗത്തിൽ നടന്നു കയറുകയാണ്. ഈ മലകളും കാട്ടുവഴികളുമെല്ലാം കടന്നു വേണം മംഗളാദേവിയിലേക്ക് എത്തുവാൻ. ചില അമ്മമാരൊക്കെ പ്രത്യേകതരം പ്രാർത്ഥനകളൊക്കെ ചൊല്ലിക്കൊണ്ടാണ് മുന്നേക്ക് പോകുന്നത്. പറയാതെ വയ്യ, ഈ വാഹനത്തിൻ്റെ ശബ്ദവും പൊടിയും പലപ്പോഴും നമ്മളെ മുന്നോട്ടുള്ള യാത്ര അലോസരപ്പെടുത്തുന്നുണ്ട്.
ഇത് കേരളത്തിൽ നിന്നും വരുന്ന വഴിയാണ്, തമിഴ്നാട്ടിൽ നിന്നും കയറി വരുന്നവരെയാണ്.
ഇത് തമിഴ്നാട്ടിൽ നിന്നും നടന്നു വരുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്.
അറിയത്തില്ല.
ആളുകൾ കുത്തനെയുള്ള മലകൾ കയറി വരുന്നു. ഇത് നമ്മൾ കുത്തനെയുള്ള മലകൾ കയറി മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് അടുത്ത് അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോവർ ക്യാമ്പിലെ, തമിഴ്നാട്ടിലെ ലോവർ ക്യാമ്പിൽ നിന്നുള്ള ആളുകൾ നടന്നു വരുന്നതിൻ്റെ വിദൂര കാഴ്ചയാണിത്. ഞങ്ങൾ വളരെ ക്ഷീണിതനായി. എങ്കിലും പലയിടത്തും സ്ഥാപിച്ചിട്ടുള്ള വെള്ളത്തിനൊക്കെ ഇത്രയും മൂല്യമുണ്ടെന്നുള്ള തിരിച്ചറിവാണ് ഇവിടെ നിന്നുണ്ടായത്. ഒരുപാട് സ്ഥലത്ത് വെള്ളം അതിനുള്ള സൗകര്യം വെച്ചിട്ടുണ്ട്. ആളുകൾ മംഗളാദേവിയുടെ ക്ഷേത്രത്തിൻ്റെ ആ ഒരു അകലെ കാഴ്ച ദൃശ്യമായതിൻ്റെ സന്തോഷത്തിലാണ്. എത്രയും വേഗം അങ്ങോട്ട് നടന്നു ചെല്ലണം. കൊടും വേനലാണ്, നല്ല ചൂടുണ്ട്, ആളുകൾ വിയർത്തൊലിച്ച്, എന്നാലും ലക്ഷ്യത്തിൽ നിന്നും പിന്നോട്ടില്ല എന്നുള്ള രീതിയിൽ മുന്നോട്ട് തന്നെ നടന്ന് നീങ്ങുകയാണ്. തമിഴ്നാടിൻ്റെ ചില ഭാഗങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാഹനങ്ങളുടെ പാതയിൽ നിന്നും ഒഴിവായി മലകളുടെ ഓരത്തുകൂടെയാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. വന്ന വഴിയുടെ ഏതൊക്കെ വഴിയിൽ കൂടെയാണ് വന്നതെന്നുള്ളൊരു തിരനോട്ടമാണത്. കുമളിയിൽ നിന്നും വാഹനങ്ങൾ കയറി വരുന്ന വഴിയാണിത്. ഇത് ലോവർ ക്യാമ്പാണ്. തമിഴ്നാട്ടിലെ ലോവർ ക്യാമ്പിൻ്റെ വിദൂര കാഴ്ച. പച്ചപ്പെല്ലാം കരിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു. കാട്ടുതീയിൽ മലമുകളിലെ പച്ചപ്പുല്ലും മറ്റുമെല്ലാം കരിഞ്ഞിരിക്കുന്നു. ഇതൊരു വെള്ളം കുടിക്കുന്ന സ്ഥലമാണ്. യഥേഷ്ടം വെള്ളം ഇവിടുന്ന് കുടിക്കാം. മംഗളാദേവിയുടെ ഒരു ദൂരക്കാഴ്ച. ഒരു വാച്ച് ടവർ അവിടെ ഉണ്ട്. അതിനും അതിൻ്റെ പരിസരത്തുമാണ് മംഗളാദേവിയുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നോക്കിയാൽ മനസ്സിലാകും, ഇതെല്ലാം പച്ചപ്പുണ്ടായിരുന്ന സ്ഥലമാണ്. ഇവിടെ എല്ലാം ചൂട് രൂക്ഷമായതിനെ തുടർന്ന് കാട്ടുതീ പടർന്ന് ഇവിടെ എല്ലാം കത്തി നശിച്ചിരിക്കുകയാണ്. ആ ഒരു ചെറിയ വരമ്പ് പോലെ കാണുന്ന സ്ഥലത്തൂടെ വേണം വാഹനങ്ങൾക്കും മനുഷ്യർക്കുമെല്ലാം കാൽനടയായി വരുന്നവർക്കുമെല്ലാം കയറിപ്പോകുവാൻ. ആ വാച്ച് ടവർ കാണുന്ന ആ ഭാഗത്തായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വേനലിൻ്റെ ആ തീവ്രത എടുത്തു പറയപ്പെടുന്ന കാഴ്ചയാണത്. ഈ വഴിയിലൂടെ വേണം നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുവാൻ. വാഹനങ്ങൾ ഒരുപാട് മലമുകളിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അവിടെ നമുക്ക് യഥേഷ്ടം വാഹനങ്ങൾ തിരിച്ച് വളച്ചെടുക്കുവാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. എക്സ്പേർട്ടായിട്ടുള്ള ഡ്രൈവർമാർക്ക് മാത്രമേ ഇതിലൂടെ യഥേഷ്ടം സഞ്ചരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഡിപ്പാർട്ട്മെൻറ്റ് വാഹനങ്ങളെല്ലാം ഒരുപാടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉണ്ട്, വനം വന്യജീവി വകുപ്പിൻ്റെ ഉണ്ട്, മെഡിക്കൽ വകുപ്പിൻ്റെ ഉണ്ട്. ഇതെല്ലാം യഥേഷ്ടം വാഹനങ്ങൾ ഇതുവഴി കടന്നു വരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഞങ്ങൾ കടന്നു ചെല്ലുമ്പോഴത്തേക്ക് ഏകദേശം 1 മണി 1:30 മണിയായിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ആയിരത്തോളം ജനങ്ങൾ ഒരു തണലില്ലാതിരുന്നിട്ട് കൂടി ഉള്ള സ്ഥലത്ത് വെയിലെങ്കിൽ വെയിൽ അവിടെ ഇരിക്കുകയാണ്. രൂക്ഷമായ പൊടിക്കാറ്റ് അടിച്ചിട്ടും അതൊന്നും ഒരു വിഷയമല്ല, നമ്മൾ ഈ ഡെസ്റ്റിനേഷനിലെത്തും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇത് ആ കാട്ടുതീ പടർന്ന് കത്തിപ്പോയൊരു മലയാണ് കാണുന്നത്.
ഏറ്റവും പ്രധാനമായി പറയേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നാൽ കേരളത്തിൽ നിന്നുള്ള ആളുകളിൽ ഏറ്റവും കൂടുതലായി വരുന്നത് ചെറുപ്പക്കാരാണ്. പ്രത്യേകിച്ച് ഈ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുവാൻ തന്നെ ആയിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 40 വയസ്സിന് താഴെയുള്ള യുവജനങ്ങളാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്ന് വരുന്നത്. തമിഴ്നാട്ടിൽ നിന്നാകട്ടെ നല്ല പ്രായമുള്ള ആളുകളുമാണ് ഇവിടെ വരുന്നത്. ഭക്തിയായിരിക്കാം കാരണം. കാടും മലയും കടന്ന് കണ്ണകി വാഴുന്നിടത്ത് എത്തി. തമിഴന് ഒരു നടയിൽ കണ്ണകിയും മലയാളിക്ക് മറ്റൊരു നടയിൽ ഭദ്രകാളി രൂപത്തിലുള്ള മംഗളാദേവിയും ആണിവിടെയുള്ളത്. അതെന്താണെന്ന് ചോദിച്ചാൽ അത് അങ്ങനെയാണ്. മധുര കത്തിച്ച് ചേരനാട്ടിലേക്ക് ഓടി വന്ന കണ്ണകിക്ക് അറിയാത്ത കഥ, ചിലപ്പതികാരം രചിച്ച ഇളങ്കോവടികൾക്ക് അറിയാത്ത കഥ. തമിഴന് കണ്ണകിയും മലയാളിക്ക് ഭദ്രകാളി രൂപത്തിലുള്ള മംഗളാദേവിയും. എന്തു വേണേലും ആയിക്കോട്ടെ, നമ്മളിവിടെ എത്തിയത് ഈ കാഴ്ചകൾ കാണുവാനും കണ്ടാസ്വദിക്കുവാനും വേണ്ടി മാത്രമാണ്. ഇവിടെ എത്തുന്നവർക്ക് തമിഴ്നാട് സർക്കാരിൻ്റെ വക ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. കേരള സർക്കാർ വിതരണം ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു, ഞാൻ കണ്ടില്ല, കിട്ടിയിട്ടുമില്ല. തമിഴ്നാട്ടിൽ നിന്നും തക്കാളി സാദവും സാമ്പാർ സാദവുമൊക്കെ ലഭിച്ചു. ക്ഷേത്രം ഭാഗികമായി തകർന്ന അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അത് എന്താണെന്ന് ഒന്നും അറിയില്ല. 1980 വരെ ഇവിടെ മാസത്തിലൊരിക്കൽ പൂജ ചെയ്തതായി പറയപ്പെടുന്നു. പിന്നെ ക്ഷേത്രം എന്തിനോ കോടതി കയറി പൂജ വർഷത്തിൽ ചിത്രാ പൗർണമി ദിവസം മാത്രമായി ഒതുങ്ങി. കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഒന്നു മാത്രമാണ് പറയുവാനുള്ളത്, കാഴ്ചകൾ കാണാം, കണ്ടാസ്വദിക്കുക. കണ്ണകി കണ്ണകിയായും കാട് കാടായും നാട് നാടായും തുടരട്ടെ. ഇതിനേതെങ്കിലും ഒന്ന് മാറ്റം വന്നാൽ പിന്നെ നാം നാമല്ലാതെയാകും.
വാനേ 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 ഉമ്മാ വാനേ വാനേ ഉള്ള വാനേ കീഴെ വെയിൽ വാங்க. முன்னா போனேன், முன்னா போய்க்கணே. விபூதி கீழே கொடுக்குறா, வாங்கிக்கிறேன். போனேன், முன்னா போனேன்.
இதோட லைன் எங்க பின்னாடி கீழே இறங்கி வருதா? அந்த கோயில்ல இருந்து அந்த கோயில்ல இல்லையா?
அந்த கோயில இருந்து வராங்க.
அவ்வளவுதான்.
அவ்வளவுதான் சார், முடிஞ்சு
ഒരു കാര്യം ഉറപ്പാണ്, ഒരു തവണ മംഗളാദേവിയിലേക്ക് മല കയറി ഇറങ്ങിയവർ അടുത്ത ചിത്രാ പൗർണമി ദിവസം നോക്കി വീണ്ടും വരും എന്നീ കത്തിക്കരിഞ്ഞ കാടിൻ്റെ യഥാർത്ഥ ഭംഗി അടുത്ത കൊല്ലമെങ്കിലും ആസ്വദിക്കുവാനാകും എന്ന പ്രതീക്ഷ. ആ പ്രതീക്ഷ കൈവിടാതെ മല ഇറങ്ങുകയാണ്. കാട് കാടായിരിക്കട്ടെ, നാട് നാടായും.